Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈ വീക്കിലേക്കുള്ള സാധനങ്ങൾ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ആഴ്ചത്തേക്ക് എത്രത്തോളം ചെലവ് വരുന്നുണ്ട് എന്നുള്ളത് ഞാൻ കണക്ക് കൂട്ടി കാണിച്ചു തരാം. അപ്പം നമുക്ക് ഷോപ്പിങ്ങിന് പോകാം.
അപ്പോൾ ദേ ഇതാട്ടോ ഞങ്ങളുടെ വീടിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു മോൾ എന്ന് പറയുന്നത് സ്പ്രിങ്ഫീൽഡ് ഒറിയോൺ മോൾ. ഇവിടെ ഇങ്ങനെയാണ് ഓരോ കൊച്ചു കൊച്ചു ടൗണിലും ഓരോ മോൾസ് കാണും. ആ മോളിലാണ് നമ്മൾ വന്നിട്ട് ഷോപ്പിംഗ് നടത്തുന്നത്. Brisbane സിറ്റിയിലേക്ക് പിന്നെയും ചെറിയ ചെറിയ കടകളുണ്ട്. പക്ഷേ ഈ ഭാഗത്തൊക്കെ ഞങ്ങൾ താമസിക്കുന്ന അവിടെയൊക്കെ ഇതുപോലെ ഒരു മോള് കാണും. ആ മോളിലാണ് എല്ലാ കടകളും ഉള്ളത്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ വലിയ വലിയ ബിൽഡിങ്ങുകളായിട്ടല്ല പണിഞ്ഞു വെച്ചിരിക്കുന്നത്, പൊക്കമുള്ള ബിൽഡിങ്ങുകളായിട്ടല്ല പണിഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ നിരത്തിയാണ് കേട്ടോ പണിഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇഷ്ടംപോലെ സ്ഥലമാണ് ഇങ്ങനെ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നടന്ന് ഷോപ്പിംഗ് നടത്താം ഇവിടെ. ഇതാണ് അപ്പം Woolworths എന്ന് പറയുന്ന മോള്. ഇതാണ് ഇവിടുത്തെ അത്യാവശ്യം ഏറ്റവും വലിയ ഗ്രോസറി സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇതാണ്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം.
അപ്പൊ നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. ബാ.
Banana mediosa.
ഇവിടെ സ്പെഷ്യലായിട്ട് പറയാനുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ഇവിടെ കുട്ടികൾക്കായിട്ട് ഫ്രീ ഫ്രൂട്ട്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആര് ഏത് കുഞ്ഞു കുട്ടി വന്നാലും ഇവിടെ ഫ്രൂട്ട്സ് എടുക്കാം.
ഇതാട്ടോ ഇവിടുത്തെ പച്ചക്കറിയുടെ സെക്ഷൻ എന്ന് പറയുന്നത്. ഭയങ്കര തണുപ്പാണ് ഇതിനകത്ത്. കംപ്ലീറ്റ് ഇങ്ങനെ ഫ്രീസാക്കിയാണ് എല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഞാൻ എപ്പോഴും സ്വെറ്റർ ഇട്ടുകൊണ്ടേ പോകാറുള്ളൂ ഇതിനകത്തേക്ക്. എനിക്ക് ഭയങ്കര തണുപ്പാണ് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നത്. ഇതൊക്കെ ഈ സാലഡ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ ഇലകളും അതൊക്കെയാണ്. ലെറ്റ്യൂസും സാധനങ്ങളും കുക്കുംബറും ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ക്യാരറ്റ് അത്യാവശ്യം വലിയ വിലയില്ല, വലിയ കുഴപ്പമില്ലാത്ത റേറ്റ് കിട്ടാറുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ പച്ചക്കറി എന്ന് പറയുന്ന തരത്തിൽ ഇവിടെ അങ്ങനൊന്നും കിട്ടാറില്ല. ഇത് ഈ ഫ്രൂട്ട്സൊക്കെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ അടുക്കി വെച്ചിരിക്കുന്നതാണ്. എന്ത് രസമാണ് കളേഴ്സ് അല്ലേ. ഇതെനിക്കിങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ,
ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ലെമൺ ആണ്, ഇത് ഓറഞ്ചും. വലിപ്പം കണ്ടോ?
ഇത് ഇവിടെ കിട്ടുന്ന പഴം ഇങ്ങനത്തെ പഴമാണ് കിട്ടുന്നത്. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ചെറിയ പഴം കിട്ടില്ല. ഒരു റോബസ്റ്റയുടെ മോഡലിലുള്ള പഴമാണിത്.
നമ്മുടെ തേങ്ങ ഇരിപ്പുണ്ട് അവിടെ. ഒരു തേങ്ങയ്ക്ക് നാല് ഡോളറാണ് വില. ഇത് മിൽക്കിൻ്റെ സെക്ഷനാണ്. ഇതെല്ലാം ഫ്ലേവേർഡ് ആയിട്ടുള്ള മിൽക്കാണ്. ചോക്ലേറ്റ്, കോഫി, കോൾഡ് കോഫി ഒക്കെ ഉണ്ട്. പിന്നെ സ്ട്രോബെറി, അതിൻ്റെയൊക്കെ ഫ്ലേവറിലുള്ള മിൽക്കാണ് ഈ ഇരിക്കുന്നത്. ഇപ്പുറത്തെ സെക്ഷനിൽ നോർമൽ മിൽക്ക് ഇരിപ്പുണ്ട്. അത് തന്നെ ഫുൾ ക്രീം മിൽക്കും ഉണ്ട്, ലൈറ്റ് മിൽക്കും ഉണ്ട്. ഞാൻ സാധാരണ ഫുൾ ക്രീം മിൽക്കാണ് എടുക്കാറ്. എന്നിട്ട് കുറച്ച് വെള്ളം ചേർക്കുക ചെയ്യുന്നത്. ചായക്കൊക്കെ നല്ലത് ഫുൾ ക്രീമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ വൂൾവർത്സിൻ്റെ തന്നെ ബ്രാൻഡിലുള്ള മിൽക്കുണ്ട്. ഞാൻ പൊതുവെ ആ മിൽക്കാണ് എടുക്കുന്നത്. കോൾസിൽ നിന്ന് ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വൂൾവർത്സിലെ മിൽക്കാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയത്. മൂന്ന് ലിറ്ററിൻ്റെ ഒരു പാക്കറ്റാണത്. അതിന് നാല് അമ്പതാണ് അതിൻ്റെ വില. നമ്മൾ തൈര് കൂട്ടുന്നവരാണെങ്കിലേ ഇവിടെ ദേ ഈ ഗ്രീക്ക് യോഗേർട്ട് എന്ന് പറയുന്ന അതെടുത്താലേ നമുക്ക് തൈരിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ഫ്ലേവേർഡ് ആയിട്ടുള്ള യോഗേർട്ട്സ് ആണ് ഇവിടെ ഇരിക്കുന്നത്. കേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം ഇവിടെ ഇല്ല. ഇവിടെ യോഗേർട്ടാണ് ഉള്ളത്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ മാംഗോ, ലിച്ചി, അങ്ങനെ പല ഫ്ലേവറിലുള്ള സ്ട്രോബെറി, ഹണിയുടെ ഫ്ലേവറിലൊക്കെയുള്ള യോഗേർട്ടുണ്ട്. യോഗേർട്ടും നല്ല ടേസ്റ്റി ആട്ടോ.
ഞങ്ങൾ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൂൾവർട്സിലും പോവും കോൾസിലും പോവും. വൂൾവർട്സിൽ കിട്ടാത്ത സാധനങ്ങൾ പോയി കോൾസിൽ നിന്ന് എടുക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ബ്രെഡ് ഇവിടെ ഇല്ല, അപ്പം നമുക്കത് കോൾസിൽ നിന്ന് എടുക്കാം. ഇനി പിള്ളേർക്ക് ഓരോ മിൽക്ക് പാക്കറ്റ് കൊടുത്തു വിടും ഇതിന്റെ കൂടെ, ലഞ്ച് ബോക്സിന്റെ കൂടെ. അത് ഈ ബ്രാൻഡിന്റെയാണ് ഞാൻ കൊടുക്കാറ്. ഇതിന് അഞ്ച് ഡോളറാണ് ഈ ഒരു പാക്കറ്റിന്. ഇതിൽ ആറെണ്ണം ഉണ്ട്. ഇത് നല്ല പ്യുവർ ആപ്പിൾ ജ്യൂസ് ആണ്. ഇതിന് രണ്ട് എൺപതാണ്.
ഇവിടെ ഓസ്ട്രേലിയൻസ് ചായയെക്കാട്ടിലും കൂടുതൽ കാപ്പിയാട്ടോ കുടിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ കാപ്പിപ്പൊടികൾ പല ഫ്ലേവറിൽ പല ടൈപ്പിലിരിക്കുന്ന കണ്ടിട്ടുണ്ട്.
നമ്മുടെ മീറ്റ് ഇവിടെ ഇങ്ങനെ പാക്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഇവിടെ ഇപ്പൊ ബീഫിന്റെ സെക്ഷൻ ആണ്. ഇതുപോലെ പാക്ഡ് ആയിട്ടാണ് ബീഫ് നമുക്ക് കിട്ടുക. ബീഫ് എന്നല്ല, എല്ലാ മീറ്റും. ഇതിപ്പോ ഹോൾ കട്ടാണ്, എല്ലാ പാർട്സും ഉള്ള ചിക്കൻ ഹോൾ കട്ട് ഇതാ ഞാൻ എടുക്കുന്നത്. ഇവിടെ ബ്രസ്റ്റ് മാത്രം, ചിക്കൻ ഡൈസ്ഡ് ബ്രസ്റ്റ് മാത്രമായിട്ടും ലെഗ് മാത്രമായിട്ടും ഉണ്ട്. ഞാൻ ഇതാണ് എടുക്കുന്നത് കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഹോർലിക്സിനെക്കാട്ടിലും കൂടുതൽ കിട്ടുന്നത് മൈലോയാണ്. അപ്പൊ ഞങ്ങൾ പണ്ട് ഹോർലിക്സ് ആയിരുന്നു, ഇപ്പൊ മൈലോയിലേക്ക് മാറി.
അപ്പൊ അതും എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കട്ട് ചെയ്ത വെജിറ്റബിൾസ് കിട്ടും. അപ്പൊ ഇത് കട്ട് ചെയ്ത വെജിറ്റബിൾസിന്റെ ഒരു പാക്കറ്റാണ്, ഒരു കിലോയുടെ പാക്കറ്റ്. ഇതിന് അഞ്ച് ഡോളറാണ്.
അതുപോലെ ഇവിടെ ഗ്രീൻ പീസ് ഇരിപ്പുണ്ട്. പിന്നെ ഈ കോണില്ലേ, കോണിൻ്റെ കേർണൽസ് അതിരിപ്പുണ്ട്. അങ്ങനത്തെ പല സാധനങ്ങളാണ് ഈ സെക്ഷനിൽ ഇരിക്കുന്നത്. എല്ലാം ഫ്രീസ് ചെയ്ത് വെച്ചേക്കാണ്.
സ്നാക്സിന്റെ കൂട്ടത്തിൽ ഞാൻ നഗറ്റ്സ് കൊടുത്തു വിടാറുണ്ട്. ഇത് നഗറ്റ്സിന്റെ ഒരു പാക്കറ്റാണ്. ഇത് നയൻ ഫിഫ്റ്റി ആണ്. നയൻ
നമുക്ക് ബില്ലിങ്ങിൻ്റെ സെക്ഷനിലേക്ക് പോകാം. നമുക്ക് ഈസി ആയിട്ട് തന്നെ ബില്ലിംഗ് ചെയ്യാൻ പറ്റും. അപ്പോൾ seventy one point two seven dollars ആണ് ഇവിടെ ആയത്.
വൂൾവേഴ്സിന്റെ റിവാർഡ്സ് കാർഡാണ് ഇത്. നമുക്കിവിടെ ഒന്ന് കാണിക്കാം. എവറിഡേ റിവാർഡ്സ് കാർഡാണത്. ഇത് നമുക്ക് ക്യാഷ് ഉപയോഗിക്കാം. അപ്പൊ നമ്മള് ഇത്രയും സാധനങ്ങൾ വാങ്ങി, പക്ഷെ ഇതിലിപ്പം എനിക്ക് സ്നാക്സ് കൊടുത്തു വിടാനുള്ള ബിസ്ക്കറ്റ്സും സാധനങ്ങളും ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പൊ അത് ഞാൻ കോൾസിന്ന് വാങ്ങിക്കാം. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള ഭാഗം ഈ ഒറിയോൺ മോളിലെ. ഞങ്ങൾ നെക്സ്റ്റ് കോൾസിലേക്ക് നടക്കുകയാണ്. ഇതാണ് കോൾസ്. വൂൾവേർട്സിനെക്കാട്ടിലും കുറച്ചും കൂടെ ചില ഐറ്റംസിന് എനിക്കിവിടെ വിലക്കുറവ് തോന്നാറുണ്ട്. ഇപ്പൊ ബിസ്ക്കറ്റും സ്നാക്സ് ഐറ്റംസും ഒക്കെ ഞാൻ പൊതുവെ ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. വാ, നമുക്ക് നോക്കാം. ഇവിടെ മുട്ട പല റേഞ്ചാണ് കേട്ടോ. കൂട്ടിലിട്ട് വളർത്തിയ കോഴിയുടെ മുട്ടയ്ക്ക് ഒരു വില, കൂട്ടിലിടാതെ വളർത്തിയ കോഴിയുടെ മുട്ടയ്ക്ക് വേറൊരു വില, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാനിപ്പം കോൾസിന്റെ തന്നെ ഇവർക്ക് ഇവരുടെ തന്നെ ബ്രാൻഡിന്റെ മുട്ടയുണ്ട്. അപ്പൊ അതാണ് ഞാനിപ്പോ എടുത്തേക്കുന്നത്. ഇതിന് പന്ത്രണ്ടെണ്ണത്തിന് അഞ്ച് ഇരുപത്.
ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഏരിയ കേട്ടോ. ഡേറ്റ്സ്, കാഷ്യൂ നട്ട്, പിന്നെ പിസ്ത, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കിട്ടും. അത്യാവശ്യം വിലയുണ്ടെന്ന് മാത്രം. പിന്നെ ഇതേണ്ട ആ വെച്ചിരുന്നത് മല്ലിയിലയൊക്കെ പോട്ടിൽ കിളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. വേണമെങ്കിൽ മേടിച്ചുകൊണ്ട് പോകാം. മൂന്ന് ഡോളറൊക്കെയാണ് വില.
ഇതിന് ഓഫറുണ്ട്, ടു ഫോർ എയ്റ്റ് ഡോളേഴ്സ്.
ഈ ഭാഗം ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ച് കാണിച്ചു തരാവേ. ഇത് ഫുള്ള് ബേക്കറി സെക്ഷനാണ്. ഇവിടെ വൂൾവർട്സിനെക്കാട്ടിലും കൂടുതൽ ബേക്കറി ഐറ്റംസ് ഉണ്ട്. നമ്മുടെ പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റുന്ന കുറേ സ്നാക്സ് ഐറ്റംസ് ഇവിടെയുണ്ട്. കേക്ക്സ്, കപ്പ് കേക്ക്സ്, ക്രോസൻസ്, പിന്നെ ഈ പലതരത്തിലുള്ള ബൺ ഐറ്റംസ്, പിന്നെ നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ ബേക്കറി ഐറ്റംസും കുക്കീസും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. സ്കൂളിൽ പൊതുവെ ചോറും കറിയുമായിട്ട് കൊടുത്തു വിടാനൊന്നും പറ്റില്ല. അതിൻ്റെ സ്മെല്ല് മറ്റു കുട്ടികൾക്ക് അടിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് ചിലപ്പോൾ കംപ്ലൈൻറ്റ് പറയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൂടുതലും സ്നാക്സാണ് കൊടുത്തു വിടുന്നത്. ഉച്ചയാകുമ്പോൾ പിള്ളേർ തിരിച്ചെത്തും. ടു ഫോർട്ടി ഫൈവ് വരെ സ്കൂളുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ചോറുണ്ണും. ബ്രെഡ് ഇവിടുത്തെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ പല വെറൈറ്റിയിലുള്ള ബ്രെഡ് ഇവിടെ കിട്ടും. പലതിനും പല വിലയാണ്.
ഇതാണ് ഓസ്ട്രേലിയയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബിസ്ക്കറ്റ്, ടിം ടാം. ഭയങ്കര ടേസ്റ്റി ബിസ്ക്കറ്റ് കേട്ടോ. ചോക്ലേറ്റ് കോട്ടഡ് ആണ്. അഞ്ച് ഡോളർ. ഇതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്, സ്പോഞ്ച് ഫിംഗർ. ഇതിന് മൂന്നമ്പത്. ഒറിയോ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത്യാവശ്യം ഈ ആഴ്ചത്തേക്ക് വേണ്ട സ്നാക്സ് ഞാൻ ഇവിടുന്ന് എടുത്തു. ഇനി നമുക്ക് ബില്ലിംഗ് സെക്ഷനിലേക്ക് പോകാം. ദേ പോകുന്ന വഴിക്കുള്ള കുക്കീസിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണത് കാണാൻ. ഇവിടെ നമ്മൾ സ്വന്തമായിട്ടാണ് ബില്ലടിക്കുന്നത്. ഇവിടെ നമുക്ക് forty seven point five five ഡോളേഴ്സാണ് ആയത്. നമുക്കിനി പുറത്തേക്ക് പോവാം. അപ്പോൾ ഈ രണ്ട് കടയിൽ നിന്നുമായിട്ട് എനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം കിട്ടി. പക്ഷേ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അൾഡിയിലും കൂടെ നമുക്ക് പോവാം. അപ്പോൾ ഇതാണ് ALDI. ഇവിടെ നമ്മളുണ്ടല്ലോ ആ ട്രോളി പൈസ കൊടുത്ത് വേണം എടുക്കാൻ.
ഇത് ഞാൻ അല്ലാതെ വേറൊരു ട്രോളി പുറത്തിരുന്ന് എടുത്തോണ്ടാണ് ഇപ്പോൾ കയറുന്നത്. അതുപോലെ കിച്ചുവിന് കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ക്ഷീണമായി, അതുകൊണ്ട് കിച്ചു ട്രോളിയുടെ അകത്ത് കയറി ഇരിക്കുകയാണ്. ദാ ഇവിടുത്തെ സെറ്റപ്പ് ഇങ്ങനെയാണ് അകത്തേക്ക് കയറുമ്പോൾ. ദാ ഈ സെയിം സാധനം നമ്മൾ കോൾസിൽ നിന്ന് എടുത്തായിരുന്നു. അവിടെ തേർട്ടീൻ ആയിരുന്നു, ഇവിടെ ലെവൻ പോയിൻറ്റ് സംതിങ് ആണ്. ചെറിയ വില വ്യത്യാസം ഇവിടെ കാണുന്നുണ്ട്.
ഞാനേ ഇവിടെ പൊതുവെ അങ്ങനെ വന്നിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് ശരിക്കും ഇവിടെ എന്ത് എന്തൊക്കെ സാധനം എവിടെയാണ് ഇരിക്കണേന്ന് വലിയ പിടിയില്ല. ഇവിടെ ബിസ്ക്കറ്റിൻ്റെ സെക്ഷനാണെന്ന് തോന്നുന്നു. ഓക്കെ, ഏ ഇതൊക്കെ ഞാൻ വാങ്ങിക്കുന്ന അതേ വിലയൊക്കെ തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ സാധനങ്ങൾ കുറച്ച് ഡിഫറെൻ്റ് ആണ്. സാധാരണ കാണുന്ന മറ്റേ കടകളിൽ കാണുന്ന അതേ ഇതല്ല ഇവിടെ. ഓക്കെ, ഈ സ്കോച്ച് ഫിംഗർ ബിസ്ക്കറ്റൊക്കെ ഞാൻ വാങ്ങിക്കല്ലോ, ഈ സെയിം വില തന്നെയാണ്, one point two five. Okay, അപ്പോൾ ഏകദേശം ഒരേ വില തന്നെയാണ്.
മൈക്രോവേവ് ചെയ്യാൻ പറ്റുന്നൊരു പോപ്കോൺ പാക്കറ്റ് ഇരിക്കുന്നത് കണ്ടു. എയ്റ്റി നയൻ സെൻസ് ആണ്. എടുത്ത് നോക്കാം, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടോയ്ലറ്റ് ആൻഡ് ടിഷ്യൂ പേപ്പേഴ്സ് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഇവിടെ അതിന് ഇച്ചിരി വിലക്കുറവ് കാണുന്നുണ്ട്. മറ്റേ രണ്ട് ഷോപ്പുകളിലും ഇതുപോലെ ഡ്രസ്സ് ഐറ്റംസ് ഇല്ല കേട്ടോ. വൂൾവർക്സിലും കോൾസിലും ഇവിടെ കുറച്ച് ഡ്രസ്സ് ഐറ്റംസും പിന്നെ ടോർച്ച് അങ്ങനത്തെയൊക്കെ കുറച്ച് ഐറ്റംസും ഒക്കെ ഇരിക്കുന്നത് കണ്ടായിരുന്നു. ഇതാണ്ടേ ഇത് ഇന്ത്യൻ സ്റ്റൈൽ ബട്ടർ ചിക്കൻ ആണേ. നേരെ പോയി മൈക്രോവേവ് ചെയ്താൽ മതി, ഫുഡ് റെഡി. പിന്നെ ദാണ്ടെ ഇവിടെ കുറച്ച് ചിക്കൻ നഗറ്റ്സ് ഇരിക്കുന്നു. ഞാൻ അവിടെ നിന്ന് എടുത്തായിരുന്നു, പക്ഷേ ഇവിടെ കുറച്ചും കൂടെ വില കുറവ് കണ്ടു. അപ്പം ഞാൻ ഒരു പാക്കറ്റ് ചിക്കൻ നഗറ്റ്സ് ഇവിടുന്നും കൂടെ എടുത്തു. പിന്നെ ഇതൊക്കെ ഐസ്ക്രീമിൻ്റെ സെക്ഷനും കോൾഡ് സ്റ്റോറേജ് ഐറ്റംസും ഒക്കെ ഇരിപ്പുണ്ട്. പിള്ളേർക്ക് അത് ഐസ്ക്രീം കണ്ടപ്പോൾ ഐസ്ക്രീം വേണമെന്ന് ഭയങ്കര നിർബന്ധം. നിങ്ങളെ കട കാണിക്കാൻ ഇറങ്ങിയിട്ട് ഞാൻ എന്തൊക്കെയൊക്കെയോ വാങ്ങിച്ചു. നമുക്കിനി ബില്ലിങ്ങിന് പോവാം. അപ്പം ഞങ്ങൾ പെണ്ണുങ്ങൾ ഒരു കടയിൽ നിന്നും വെറും കൈയോടെ ഇറങ്ങൂലല്ലോ.
ഞാൻ ഞാൻ ബബിൾ ഗം.
അപ്പം നമ്മുടെ ബില്ല് വന്നിട്ടുണ്ട്. എത്രയാണാവോ? മുപ്പത്താറ് ഡോളറായി.
അപ്പം നമ്മൾ ഈ ആഴ്ചത്തെ സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ചത് കണ്ടല്ലോ അല്ലേ? മൂന്ന് കടകളും കണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് ഇന്ത്യൻ ഗ്രോസറി വാങ്ങിക്കണ്ടേ? അപ്പം ഞങ്ങളത് മന്ത്ലി ആണേ വാങ്ങിക്കുന്നത്. അത് ഈ ജാബ്ജി എന്ന് പറയുന്ന ഒരു കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇന്ത്യൻ ഗ്രോസറി ഷോപ്പാണ്. റെഡ് ബാങ്ക് പ്ലെയിൻസിലുള്ള ഒരു ഗ്രോസറി ഷോപ്പാണ് ഈ ജാബ്ജി എന്ന് പറയുന്നത്. ഇതിൽ ഫുള്ള് നമുക്ക് ഇന്ത്യൻ ഐറ്റംസ് കിട്ടും. ദാ ഇവിടെ ഗോതമ്പ് പൊടി അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ വെറൈറ്റി പല റൈസുകളുണ്ടല്ലോ, അതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ബസ്മതി റൈസും സോനാ മസൂരി റൈസും കുത്തരിയും നമ്മുടെ പുഴുക്കലരിയും അങ്ങനത്തെ എല്ലാ അരി ഐറ്റംസ്, ഇഡലി റൈസിനുള്ളത് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നതും മേടിക്കുന്നതും ഞങ്ങൾ വാങ്ങിക്കുന്നതും ഈ കടയിൽ നിന്നാണ്, ജാബ്ജി എന്ന് പറയുന്ന കടയിൽ നിന്നാണ്. ഇത്രയും സാധനങ്ങൾ ഞാൻ അവിടുന്ന് വാങ്ങിച്ചു.
ഇതിനെല്ലാത്തിനും കൂടെ നൂറ്റി തൊണ്ണൂറ് ഡോളറായി. ജാബ്ജിയെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ ഈ വൺ നയൻറ്റി ഡോളേഴ്സ് എന്ന് പറയുന്നത് ഒരു മാസത്തേക്കുള്ള ഇന്ത്യൻ ഗ്രോസറിയുടെ ചിലവാട്ടോ, ഒരാഴ്ചത്തേക്കുള്ളതല്ല. ജാബ്ജിയുടെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കുമല്ലോ ഏകദേശം എത്രയാണ് ഇന്ത്യൻ ഗ്രോസറി ഐറ്റംസിൻ്റെ വില എന്ന്.
അങ്ങനെ നമ്മൾ വൂൾവർട്സിൽ പോയി, കോൾസിൽ പോയി, അൾഡിയിൽ പോയി, ഈ മൂന്ന് ഷോപ്പുകളിലും നമ്മൾ പോയി. അവിടുത്തെ എല്ലാം ഏകദേശം വിലയും കാര്യങ്ങളും ഒക്കെ നമ്മൾ നോക്കി. അവിടുന്ന് മൂന്ന് സ്ഥലത്തു നിന്നും ഞാൻ ഷോപ്പ് ചെയ്തായിരുന്നു. സാധാരണ ഞാൻ വൂൾവർട്സിൽ നിന്നും കോൾസിൽ നിന്നും മാത്രമേ എടുക്കാറുള്ളൂ. ഇത്തവണ അൽഡിയിലും കൂടെ പോയി നോക്കിയതാണ് എങ്ങനെയുണ്ട് അവിടുത്തെ റേറ്റും കാര്യങ്ങളും ഒക്കെ. ഇതിപ്പോൾ മൂന്ന് സ്ഥലത്തെയും ബില്ല് എൻ്റെ കയ്യിലുണ്ട്. ഈ ആഴ്ചത്തെയാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഈ ആഴ്ച ഞാൻ കോൾസിന്ന് വാങ്ങിയപ്പോൾ ഫോർട്ടി സെവൻ ആയി. അതുപോലെ വൂൾവർട്സിന്ന് സെവൻറ്റി വൺ ഡോളേഴ്സായി. അതേപോലെ അൽഡിയിൽ കയറിയപ്പോൾ അൽഡിയിലൊരു തേർട്ടി സിക്സ് ഡോളേഴ്സായി, thirty six point nine eight, ഏകദേശം തേർട്ടി സെവൻ്റെ അടുത്ത്. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നും ഇത്രയുമാണ് ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾക്ക് ആയത്. അതുപോലെ തന്നെ ഈ മാസത്തെ നമ്മുടെ ഇന്ത്യൻ ഗ്രോസറി വാങ്ങിക്കാൻ വേണ്ടി ജാബ്ജി എന്ന് പറയുന്ന ആ ഇന്ത്യൻ ഷോപ്പിൽ കയറിയായിരുന്നല്ലോ, അവിടുത്തെ ബില്ലെന്ന് പറയുന്നത് വൺ നയൻറ്റി ഡോളേഴ്സാണ്. അത് എൻറ്റയർ മന്തിലേക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്, ഒരാഴ്ചത്തേക്കല്ല. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതശൈലി വേറെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ എണ്ണം, ഓരോരുത്തരുടെ മെമ്പേഴ്സിൻ്റെ, ഫാമിലി മെമ്പേഴ്സിൻ്റെ എണ്ണവും വേറെയാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം വരും. ഇപ്പോൾ പിള്ളേരുണ്ട് ഉള്ളപ്പോൾ നമുക്ക് സ്നാക്സ് കൂടുതൽ കൊടുത്തു വിടണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇങ്ങനത്തെ ചിലവുകൾ കുറച്ച് കൂടുതൽ കയറി വരുന്നത്. അപ്പോൾ ഈ ആഴ്ച ഈ മൂന്ന് കടകളിലും കൂടെ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഫിഫ്റ്റി ഫൈവ് ഡോളേഴ്സാണ്. അപ്പോൾ വൺ ഫിഫ്റ്റി ഫൈവ് ഡോളർ എന്നുള്ളത് ഈ ആഴ്ച വൺ ഫിഫ്റ്റി ഫൈവ് വന്നു എന്നുള്ളത് കൊണ്ട് അടുത്ത ആഴ്ച വൺ ഫിഫ്റ്റി ഫൈവ് വരണമെന്നുമില്ല, വൺ ഫിഫ്റ്റി ഫൈവില് കൂടി കൂടാ എന്നുമില്ല, കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ സാധനങ്ങൾ ചിലപ്പോൾ തീർന്നു പോകുന്ന ഐറ്റംസ് അനുസരിച്ച് ഇപ്പോൾ ഇപ്രാവശ്യം ഞാൻ പേസ്റ്റ്, ബ്രഷ്, സോപ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അതുപോലത്തെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴത്തേക്കും നമുക്ക് ചിലവ് കൂടുതൽ വരും. അപ്പോൾ ടോട്ടൽ ഇന്ത്യൻ ഗ്രോസറി ഷോപ്പിലെ ചിലവും സാധാരണയുള്ള ഈ സ്നാക്സ് പർച്ചേസ് അല്ലാത്ത കാര്യങ്ങൾ എല്ലാവരും എല്ലാം കൂടെ ചേർത്തിട്ട് എനിക്കാവുന്നത് ഒരു മാസം എണ്ണൂറ്റി പത്ത് ഡോളറിന്, എണ്ണൂറ്റി പത്ത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ, നമുക്കൊരു നയൻ ഹൺഡ്രഡ് വരെ വെക്കാം അല്ലേ? ആ നയൻ ഹൺഡ്രഡ് വരെയാണ് ഒരു മാസത്തെ ചെലവ് ഗ്രോസറിക്ക് വേണ്ടിയിട്ട് വരുന്നത്. അപ്പം നിങ്ങളിപ്പം ചിന്തിക്കുന്നുണ്ടായിരിക്കും, അയ്യോ നയൻ ഹൺഡ്രഡ് ഡോളേഴ്സ് ഇൻറ്റു ഇനി ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പത്തൊമ്പതിനായിരം രൂപയുടെ അടുത്ത് വരുമല്ലോ.
ദൈവമേ, ഇവരപ്പം ഇത്രയും പൈസയാണോ ഒരു മാസത്തെ ഗ്രോസറിക്ക് ചിലവാക്കുന്നതെന്ന്. ഇതിനുള്ള ഉത്തരം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. പർച്ചേസിങ് പവർ പാരിറ്റി എന്ന് പറഞ്ഞൊരു ടേമുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. സാധാരണ അങ്ങനെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ലാത്തൊരു ടേമാണ്. ഈ പർച്ചേസിങ് പവർ പാരിറ്റി വെച്ചിട്ടാണ് ഓരോ രാജ്യങ്ങളും അവനവൻ്റെ കറൻസി വെച്ചിട്ട് ഒരു സാധനം വാങ്ങിക്കാൻ ഉള്ള ആ ഒരു എബിലിറ്റിയെ മാച്ച് ചെയ്യുന്നത്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ, എന്താണ് ഈ പർച്ചേസിങ് പവർ പാരിറ്റി എന്ന്. നമ്മൾ ഈ വിദേശത്ത് താമസിക്കുന്നവരെ ഈ പർച്ചേസിങ് പവർ പാരിറ്റിയെ കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അതേ ഈ കിച്ചു പറയുന്ന പോലെ ഒന്ന് കേട്ടേക്കോ.
Like, subscribe, share, and ring the bell.
അപ്പൊ ശരി, മറ്റൊരു ഓസ്ട്രേലിയൻ വീഡിയോയുമായി കാണുന്നത് വരെ this is SreejaSrijith signing off.